ചെങ്കടലിൽ ബ്രിട്ടൻ ചരക്ക് കപ്പലിന് നേരെ ഹൂതി വിമതരുടെ ആക്രമണം. 22 പേരെയാണ് UAE രക്ഷപ്പെടുത്തിയത്. AD ports ഗ്രൂപ്പിന് കീഴിലുള്ള കപ്പലിൽ നിന്നാണ് 22 ജീവനക്കാരെ UAE രക്ഷപ്പെടുത്തിയത്. വാണിജ്യ കപ്പലിൽ നിന്ന് അപകടം സംബന്ധിച്ച അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചു. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ കടലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. കപ്പലിലെ മുഴുവൻ ജീവനക്കാരെയും വിജയകരമായി രക്ഷപ്പെടുത്തിയെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. United Kingdom maritime trade operations അടക്കമുള്ള നാവിക സംവിധാനങ്ങളുമായി സഹകരിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. യമനിലെ ഹൂതി വിമതരാണ് കപ്പൽ ആക്രമിച്ചത്. കപ്പലിന്റെ സായുധ സുരക്ഷാ സംഘം തിരിച്ചടിച്ചതായാണ് വിവരം. യമന്റെ തെക്കു പടിഞ്ഞാറൻ ഭാഗത്തായാണ് ആക്രമണമുണ്ടായത്. മേഖലയിൽ കപ്പലുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. യമനിലെ ഹൂതി വിമതരുടെ ആക്രമണങ്ങളും ആഫ്രിക്കൻ ഗ്രൂപ്പുകളുടെ കടൽക്കൊള്ളയും ഉൾപ്പെടെ ചെങ്കടൽ മേഖല നിരവധി ഭീഷണികൾ നേരിടുന്നുണ്ട്. യമനിലെ ഹൂതി വിമത സംഘം ചെങ്കടലിൽ വീണ്ടും ആക്രമണം തുടങ്ങിയ സാഹചര്യത്തിലാണ് ബ്രിട്ടീഷ് കപ്പലിന് നേരെയുള്ള ആക്രമണം. അതേസമയം യമനിലെ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ബോംബിംഗ് ഓപ്പറേഷൻ ആരംഭിച്ചു. ഓപ്പറേഷൻ ബ്ലാക്ക് ഫ്ളാഗ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ സൈനിക നടപടി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും ഇസ്രയേൽ പ്രതിരോധ സേനയും സംയുക്തമായി പ്രഖ്യാപിച്ചു. യമനിലെ ഹൂതി ഭരണകൂടം സൈനിക ആവശ്യങ്ങൾക്കായി തുറമുഖങ്ങളും പവർ സ്റ്റേഷനുകളും ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയതെന്ന് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്തു. യമനിലെ ഹൊദൈദ, റാസിസ, അൽസാലിഫ് തുറമുഖങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും റാസ് കദിബിലെ ഒരു പവർ സ്റ്റേഷനുമാണ് ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടത്. ലക്ഷ്യമിട്ട സ്ഥലങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഭരണകൂടത്തിൽ നിന്നുള്ള ആയുധങ്ങൾ കൈമാറാൻ ഹൂതി ഭരണകൂടം ഈ തുറമുഖങ്ങൾ ഉപയോഗിക്കുന്നു. ഇസ്രയേൽ രാജ്യത്തിനും സഖ്യകക്ഷികൾക്കുമെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഈ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് IDF അവകാശപ്പെട്ടു. സമീപ ആഴ്ചകളിൽ ഹൂതി നിയന്ത്രണത്തിലുള്ള പ്രദേശത്ത് നിന്ന് ഇസ്രയേലിലേക്ക് നടത്തിയ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾക്കുള്ള നേരിട്ടുള്ള പ്രതികരണമായാണ് ഈ ഓപ്പറേഷനെ ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. IDFന്റെ കണക്കനുസരിച്ച് റാസിസയിൽ ആക്രമിച്ച ലക്ഷ്യങ്ങളിലൊന്ന് 2023 നവംബറിൽ ഹൂതി സേന പിടിച്ചെടുത്ത വാണിജ്യ കപ്പലായ ഗാലക്സി ലീഡർ ആയിരുന്നു. ചെങ്കടലിലെ സമുദ്രഗതാഗതം നിരീക്ഷിക്കുന്നതിനും വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ സുഗമമാക്കുന്നതിനുമായി ഹൂതികൾ ഈ കപ്പലിൽ ഒരു റഡാർ സംവിധാനം സജ്ജീകരിച്ചിരുന്നുവെന്നും IDF ആരോപിച്ചു. ഹൂതി സൈനിക പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രധാന വൈദ്യുതി വിതരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന റാസ് കദീബ് പവർ സ്റ്റേഷനെ IDF നിയമാനുസൃത ലക്ഷ്യമായി വിശേഷിപ്പിച്ചു. ഹൂതി ഭരണകൂടം സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നതിന്റെ മറ്റൊരു ഉദാഹരണമാണിതെന്ന് IDF അവകാശപ്പെട്ടു. ഹൂതികളെ മേഖലയിലെ ഇറാനിയൻ പിന്തുണയുള്ള സേനകളുടെ വിശാലമായ ശൃംഖലയുടെ ഭാഗമായാണ് ഇസ്രയേൽ കാണുന്നതെന്ന് പ്രതിരോധ മന്ത്രി കാറ്റ്സ് ആവർത്തിച്ചു. ഞാൻ മുന്നറിയിപ്പ് നൽകിയതുപോലെ യമനെയും ഇറാൻ പോലെ പരിഗണിക്കും. ഇസ്രയേലിനെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ആർക്കും തിരിച്ചടി ലഭിക്കും. ഇസ്രയേലിനെതിരെ കൈ ഉയർത്തുന്ന ആർക്കും അത് വൻ പ്രഹരമാകും. ഹൂതികൾ അവരുടെ പ്രവർത്തനങ്ങൾക്ക് കനത്ത വില നൽകുന്നത് തുടരുമെന്നും കാറ്റ്സ് എക്സിലെ പ്രസ്താവനയിൽ പറഞ്ഞു. News desk, Keralakaumudi.